ഓരോ കാലത്തും മനുഷ്യൻ ഓരോ ആചാരങ്ങളിലൂടെയും സൗന്ദര്യവർദ്ധക മാർഗങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് നമ്മൾ വലിയ കാര്യമായി ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഭാവിയിൽ നമ്മുടെ തലമുറയ്ക്ക് ചിരി വരുന്ന സംഗതികളായി മാറിയേക്കാം. എന്തിനായിരുന്നു അവരെന്ന് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു കാലവും വന്നേക്കാം. എന്തായാലും ജപ്പാനിൽ അങ്ങനെ കേട്ടാൽ വിചിത്രമെന്ന് തോന്നുന്ന ഒരു രീതി നിലവിലുണ്ടായിരുന്നു. അതാണ് പല്ല് കറുപ്പിക്കുക എന്നത്. കേട്ടപ്പോൾ തന്നെ അല്പം വിചിത്രമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഒഹാഗുറോ എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് കറുത്ത പല്ലുകൾ എന്നർത്ഥം. japanese സംസ്കാരത്തിൽ പ്രത്യേകിച്ച് ഹിയാൻ കാലഘട്ടത്തിലെ ഒരു പ്രധാന രീതിയായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കനമിസു എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ചായം പ്രയോഗിച്ച് പല്ലുകൾ കറുപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. പെൺകുട്ടികളും ആൺകുട്ടികളും 15-ാം വയസ്സിലാണ് ഇത് ചെയ്യുക. ഇതൊരു ആചാരം പോലെയായിരുന്നു അവർ ചെയ്തിരുന്നത്. ഇങ്ങനെ ചെയ്തു തുടങ്ങുന്നതോടെ അവർക്ക് പ്രായപൂർത്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം കറുത്ത പല്ലുകൾ സ്ത്രീകൾക്കിടയിൽ സൗന്ദര്യം, ലൈംഗിക കാര്യങ്ങളിൽ പക്വത, വിവാഹത്തിനുള്ള സന്നദ്ധത എന്നിവയാണത്രേ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇത് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. എഡോ കാലഘട്ടത്തിൽ തന്നെ സമ്പന്നരായ വിവാഹിതരായ സ്ത്രീകൾക്കിടയിലാണ് ഒഹാഗുറോ പ്രത്യേകിച്ചും ജനപ്രിയമായിരുന്നത്. മുഖത്ത് വെളുത്ത ചായം പൂശുകയും പല്ലിൽ കറുത്ത നിറവും കൂടിയാകുമ്പോൾ വളരെ ദൂരത്ത് നിന്ന് തന്നെ ഇവരുടെ ചിരി കാണാൻ പറ്റും. എന്നാൽ 1870-ൽ എന്തായാലും ഇത് നിയമവിരുദ്ധമാക്കി. പക്ഷേ എന്നിട്ടും പ്രത്യേക ആഘോഷവേളകളിലും നാടകങ്ങളിലും സിനിമകളിലും ചില ഗ്രാമീണർക്കിടയിലുമൊക്കെ ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ട്.